പ്രിയപ്പെട്ടവരെ, രാവിലെ കുറച്ച് എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ പ്രായമുള്ള ആൾക്കാർക്ക് ശരീരത്തിൽ മൊത്തം വേദനയായിരിക്കും. നമ്മുടെ കാലുകളും കൈകളും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ചിലപ്പം വളഞ്ഞൊന്നും വരില്ല, ആ ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ എനിക്ക് യോഗ വിത്ത് ലാൽ എന്നുള്ള ചാനലിലൂടെ മണിലാൽ സാറിൻ്റെ എക്സർസൈസ് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് ഓരോ ദിവസവും ഓരോന്ന് ചെയ്യാമെന്ന് കരുതി. അത് നിങ്ങളെയും കൂടെ കാണിക്കാം, നിങ്ങൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് നിങ്ങൾക്കും കൂടി എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എക്സർസൈസിലേക്ക് പോവാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുകയോട് ചെയ്താൽ വളരെ വളരെ സന്തോഷം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം ഇതേപോലെ ഒരു കസേര തിരഞ്ഞെടുക്കുക. ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ഇരുന്നിട്ട് കാലുകൾ ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക. കൈകൾ കസേരയിൽ വേണേൽ പിടിക്കാം, അല്ലെങ്കിൽ ഇവിടെ പിടിക്കാം. എന്നിട്ട് ഓരോ കാൽപാദത്തെ ഇങ്ങനെ പൊക്കുക, അതായത് ഉപ്പൂറ്റി തറയുന്ന പൊക്കുക, കാൽ വിരലിലൂന്നി പൊക്കുക ഇങ്ങനെ. ഇപ്പൊ ഒരു കാലിലൊരു പത്തെണ്ണം ചെയ്യാം, മറ്റേ കാലിലും പത്തെണ്ണം ചെയ്യാം. റെഡിയല്ലേ? ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കിവിടെ ആവശ്യം എന്താണ്? നമുക്ക് ഈ മുട്ടിന്റെ ചുറ്റിനുമുള്ള മസിൽസിനെ ബലപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് തുടയുടെ മസിൽസ്, താഴെയുള്ള കാഫ് മസിൽസ്, അതാണ്. അപ്പൊ അതിന് ഓരോന്നായിട്ട് പടിപടിയായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ഷമയോടെ ശാന്തതയോടെ ചെയ്യുക. All the best. Ready? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. പത്തെണ്ണം വലത് കാലിൽ, പത്തെണ്ണം ഇടത് കാലിൽ. ഇതാ ഇങ്ങനെ പൊക്കുക. One two three four five six seven eight nine ten. Okay, അടുത്ത ഇടത് കാൽ ചെയ്യാം. One two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് ഈ കാല് അല്പം തറയുന്ന പൊക്കുക, താഴ്ത്തി വയ്ക്കുക. ഈ കാല് പൊക്കുക, താഴ്ത്തുക. വളരെ സിമ്പിൾ അല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ കൈകൾ വേണമെങ്കിൽ ഇവിടെ പിടിക്കാം, അല്ലെങ്കിൽ കസേരയുടെ ഈ താഴെയുള്ള പിടിയിൽ പിടിക്കാം, അല്ലെങ്കിൽ കസേരയുടെ സീറ്റിൽ പിടിക്കാം. എന്നിട്ട് പതുക്കെ ഇങ്ങനെ പൊക്കി കൊടുക്കുക, താത്തുക, ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. ബുദ്ധിമുട്ടില്ലാത്ത രീതി ചെയ്യാം. റെഡി? അപ്പൊ ഓരോ കാലിലും മാറി മാറി ചെയ്യാം. നമുക്ക് ടോട്ടൽ പത്തെണ്ണം ചെയ്താൽ റെഡി? കമോൺ. One two three four five six seven eight nine ten. Okay, അപ്പൊ അത് പത്തെണ്ണമായി. അടുത്തത് കൈകൾ ഇങ്ങനെ കസേരയിൽ പിടിക്കുക, എന്നിട്ട് കുറച്ച് കാലിങ്ങനെ വിട്ടു വയ്ക്കുക, താഴ്ത്തി വയ്ക്കുക. എന്നിട്ട് ഒരു കാല് തറയിൽ ഇങ്ങനെ പൊക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക, മടക്കി വെക്കുക. മറ്റേ കാല് തറയിൽ നിന്ന് പൊക്കുക, നീട്ടുക, മടക്കി വെക്കുക. അങ്ങനെ ഓരോ കാലിലും പത്ത് വീതം ചെയ്യണം. Ready? Come on. One, okay, two three four five six seven eight nine ten. ഇത് രണ്ട് കാലിലും കൂടെ ഞാൻ പത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഓരോ കാലിലും പത്ത് വീതം ചെയ്യും. ഫോർ ഫൈവ് അത് താത്തി വയ്ക്കും. മനസ്സിലായില്ലേ? അതുപോലെ ഈ കാല് one two three four five അത് താത്തി വയ്ക്കുക. ഓക്കെ, റെഡി, കമോൺ, എന്നോടൊപ്പം ചെയ്ത് തുടങ്ങുക. പൊക്കുന്നു, സ്ട്രൈറ്റ് ആക്കി one two three four five. മറ്റേ കാല് one two three four five. Okay, ഒന്നുകൂടെ ചെയ്യാം. One two three four five. അടുത്ത കാല് one two three four five. Okay, ഇത്രയും ചെയ്യാം. അടുത്തത് രണ്ട് നീട്ടി വയ്ക്കുക. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഒതുങ്ങിയിരുന്നിട്ട് ഈ കാലിങ്ങനെ നിൽക്കുന്നു, മറ്റേ കാല് പുറകോട്ട് നീട്ടി വയ്ക്കുക. ഇങ്ങനെ കാണാമല്ലോ, കാലിങ്ങനെ പുറകോട്ട് നീട്ടി വയ്ക്കാം. എന്നിട്ട് ഈ കൈ രണ്ടും കൂടെ ഇങ്ങനെ വെച്ചിട്ട് നിവർന്നിരുന്നുകൊണ്ട് ശ്വാസം എടുക്കുക വിടുക. ഒരു അഞ്ച് സെക്കൻഡ് ശ്വാസം എടുത്ത് വിടുക. One two three four five. Okay, ആ കാല് പതിയെ മുന്നോട്ട് കൊണ്ടുവരിക, മറുവശത്തേക്ക് അതുപോലെ. അപ്പൊ ഈ സൈഡിലേക്ക് നീങ്ങിയിരുന്നിട്ട് ഈ കാലിങ്ങനെ പുറകോട്ട് വയ്ക്കുക, സ്ട്രൈറ്റ് ആക്കി വെക്കണം ആ കാലിങ്ങനെ. അപ്പൊ ഇങ്ങനെ വയ്ക്കുക. One two three four five. അപ്പോൾ ചെറിയ വേദനയൊക്കെ തോന്നും. അപ്പൊ ആ വേദന കുറേശ്ശെ സഹിച്ച് സഹിച്ച് ശരിയാക്കി എടുക്കുക. നമ്മുടെ നമ്മുടെ ലക്ഷ്യം ഇതാണ്, ഈ തുടയിലെ മസിൽസിനെയും മുട്ടിന്റെ താഴെയുള്ള മസിലുകളെയും ബലപ്പെടുത്തുക എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് ഇത് ശരിക്കും ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഈ കാലെടുത്തിട്ട് ഈ കാലിന്റെ മുകളിൽ ഇങ്ങനെ വയ്ക്കുക. ഏഹ് എന്നിട്ട് ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ കുനിഞ്ഞു കൊടുക്കുക. കണ്ടോ? അപ്പോ ഈ കാലിന്റെ പിന്നിലുള്ള മസിൽസിന് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടും. അതിനുവേണ്ടിയാണ്. അപ്പൊ കാലിങ്ങനെ വയ്ക്കുക. ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം. കസേരയിൽ ഇങ്ങനെ പിടിച്ചോളുക, എന്നിട്ട് മുന്നോട്ട് കുനിയുക. ഈ കൈ കൊണ്ട് ഇങ്ങനെ താത്തിക്കൊണ്ട് മുന്നോട്ട് കുനിയുക. കണ്ടോ? ആകുന്നത്ര ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഈ കാലിനെ താഴേക്ക് താത്തി കൊടുക്കുക മാക്സിമം. ഇങ്ങനെ കണ്ടോ? ഇങ്ങനെ one two three four five. Okay, ആ കാല് പതുക്കെ താത്തി വയ്ക്കുക. മറ്റേ കാലെടുക്കുക, ഇതിന്റെ മുകളിൽ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ one two three four five. Okay, ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ കാലിങ്ങനെ ഇത്ര വെച്ചാൽ മതി. ഇങ്ങനെ വെക്കുക, ഈ ഈ ഒരു ലെവലിൽ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ മറ്റേ ഈ കാലിന്റെ ഇവിടെ വെക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ഇത് കിട്ടുമല്ലോ. എന്നിട്ട് ഇങ്ങനെ താത്തുക. ഇങ്ങനെ one two three four five. അത്.
അതുപോലെ തന്നെ തിരിച്ചിവിടെ ഇങ്ങനെ one two three four five. രണ്ട് കൈകളും ഈ കാലിന്റെ അടി കൂടെ ഇങ്ങനെ പിടിക്കും, കാണാമല്ലോ. എന്നിട്ട് കാലിങ്ങനെ മടക്കുക, ദാ ഇങ്ങനെ നിവർത്തുക. ഈ കൈയിന്റെ സഹായത്തോടുകൂടി കാലിനെ ഇങ്ങനെ മടക്കുക, നിവർത്തുക. കണ്ട? എണ്ണിക്കൊണ്ട് ചെയ്യാം. One two three four five. അതുപോലെ തന്നെ മറുവശം ചെയ്യുക. ഇങ്ങനെ മടക്കി എടുത്തിട്ട് one two three four five. Okay, രണ്ട് വശവും നിങ്ങളുടെ സമയം പോലെ ഇഷ്ടാനുസരണം ചെയ്യുക. അതുപോലെ ഓക്കെ, അടുത്തത് എന്താണ്? ഇതുപോലെ ഇരുന്നിട്ട് കൈകൾ കൊണ്ട് വേണമെങ്കിൽ കസേര പിടിക്കുക, ഇല്ലെങ്കിൽ കൈ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഈ കാലൊന്ന് പൊക്കിയെടുക്കണം. എന്നിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുക്കുക. ഇതാണ് ഈ കാലിന്റെ പാദം കൊണ്ടൊരു വൃത്തം വരയ്ക്കുന്ന പോലെ ഇങ്ങനെ ചെയ്ത് നോക്കാം. കമോൺ, ഓരോ സൈഡിലും ചെയ്യാം. One two three four five. ഈ കാലം കൊണ്ട് അടുത്ത കാലം ചെയ്യാം. One two three four five. Okay, അതും കഴിഞ്ഞു. അപ്പോൾ മാക്സിമം നമ്മുടെ കാലുകളെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ ഈ എക്സസൈസ് കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ നേരത്തെ ചെയ്തതിന്റെ തന്നെ വേരിയേഷൻ ആണ് ചെയ്യുന്നത്. രണ്ട് കാലും ഇങ്ങനെ ബലം പ്രയോഗിച്ച് താഴോട്ട് പോവുകയാണ്. അപ്പോഴൊക്കെ മസിലിനെ ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ചെയ്ത് നോക്കാം. കമോൺ, ദാ ഇങ്ങനെ നീട്ടിപ്പിടിക്കുക, ഇങ്ങനെ മടക്കുക, താഴോട്ട് മാക്സിമം മടക്കണം, പുറകോട്ട് മടക്കണം. അതുപോലെ തന്നെ നിവർത്തുക, മാക്സിമം പുറകോട്ട് മടക്കുക. ഇങ്ങനെ എത്ര മടക്കാൻ പറ്റുമോ അത്ര മടക്കുക. ഓക്കെ, അതുപോലെ തന്നെ വീണ്ടും ചെയ്യാം. ഇങ്ങനെ ആ ബലം കൊടുത്ത് വേണം, ഇങ്ങനെ വെറുതെ ഇങ്ങനെ മടക്കിയാൽ പോരാ, ആ ബലം കൊടുത്ത് ഇങ്ങനെ മടക്കണം.
വൺ. തിരിച്ചു വരുമ്പോ ആ കാലിങ്ങനെ മടങ്ങണം, മാക്സിമം മടങ്ങണം. കാലിന്റെ മുട്ട് ഇങ്ങനെ വന്ന് മടങ്ങി വരണം ഇങ്ങോട്ട്. ഓക്കെ, അപ്പോ ഇത്രയും വ്യായാമങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു വ്യായാമം കൂടെ ചെയ്യണം. ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ ചെയ്ത് നോക്കി മനസ്സിലാക്കുക. ഇത് കണ്ട, രണ്ട് കാലും ഒരുപോലെ തറയിൽ ഇങ്ങനെ പൊക്കി ടാപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ കണ്ട, സിമ്പിൾ അല്ലേ? One two three four five six seven eight nine ten. Okay.